ഇപ്പൊ മണി 6 ആകാറായി. പക്ഷേ 4 മണിക്ക് കടുപ്പത്തിലൊരു കട്ടൻ ചായ, അതിൻ്റെ ഒപ്പം പഴമയുടെ ഒരു രുചിക്കൂട്ട് കൂടി ഉണ്ടെങ്കിൽ സംഭവം കിടിലനാകും. പണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കഴിച്ച ഒരു പലഹാരമായിരിക്കും കുമ്പളപ്പം. ആ കുമ്പളപ്പത്തിന്റെ ഒരു വെറൈറ്റി Idukki യിൽ നമ്മുടെ സന്ദീപും ടീമും റെഡിയാക്കുന്നുണ്ട്. നോക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ കാറ്റും കട്ടനുമായിട്ട് വന്നെത്തി നിൽക്കുന്നത് ഉപ്പുതറ പഞ്ചായത്തിലെ കോതവാറ പത്തേക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്നൊരു വെറൈറ്റി സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതെന്താണെന്നൊക്കെ നമുക്ക് വരുന്ന മുറയ്ക്ക് കാണാം. നമുക്ക് അങ്ങോട്ട് പോവാം. എന്തായിരുന്നാലും ചെറിയ തണുത്ത കാറ്റുണ്ട്. അപ്പം നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായ, അതിൻ്റെ കൂടെ ഒരു ചെറുകടി. അപ്പം അതിൻ്റെ രുചിക്കൂട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ നമ്മളിതിന് ഉപയോഗിക്കുന്നത് ഒന്ന് പുട്ടുപൊടിയാണ്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി തേങ്ങ ചിരണ്ടിയിട്ടിട്ടുണ്ട്, ജീരകം ഇട്ടു, എന്നിട്ട് പഴം, പാളയംകോടൻ പഴമാണ്, അത് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ശരിക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ദാ ഇങ്ങനെ കുമ്പിൾ കുത്തിയെടുക്കും. അതുകൊണ്ടാണ് കുമ്പിളപ്പം എന്ന് പറയണേ. മടക്കിയിട്ട് അപ്പോൾ നമ്മുടെ കുമ്പിളെല്ലാം റെഡിയായിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നത് നമുക്ക് കേൾക്കാം. നമുക്കിനി ഇവനെ ഓരോന്നായിട്ട് എടുത്ത് ഇതിനകത്തേക്ക് ഇങ്ങനെ അങ്ങ് വെക്കാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്കിവനെ ഇങ്ങനെ എടുത്ത് അത് ഇവിടെ മുകളിലേക്ക് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കട്ടൻ ചായ ഇങ്ങനെ എടുത്ത് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പവും കട്ടൻ ചായയും നമ്മളിങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. പിടിപ്പിക്കാം അല്ലേ? എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരെണ്ണം എടുത്ത്, ആഹാ. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പവും കടുപ്പത്തിലുള്ളൊരു കട്ടൻ ചായയും ഇവിടെ പര്യവസാനിക്കുകയാണ്. മറ്റൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.